ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കാണിക്കാൻ പോകുന്നത് socks ആണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും നമുക്ക് നോക്കാം. ഇനി എങ്ങനെയാണെന്ന് വളരെ എളുപ്പമാണ്.
ഞാനിപ്പോൾ ഇതൊരു പാറ്റേൺ ആട്ടോ എടുത്ത് വെക്കാൻ പോകുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നെ അത് ഉപയോഗിക്കാമല്ലോ, പിന്നെ അളവിങ്ങനെ എടുത്തുകൊണ്ടിരിക്കേണ്ട പണിയില്ല. അപ്പം ഞാൻ socks ഇങ്ങനെയല്ലേ ഉണ്ടാകാൻ ഇതുപോലെ. അപ്പോൾ അതിനെ നമുക്ക് ഇങ്ങനെ നിവർത്തി വെക്കുക, ഇതുപോലെ ആക്കി വെക്കണം. ഈ പാറ്റേൺ വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കുന്നത്. അവിടെ കുറച്ച് വീതി കൂടിപ്പോയി യൂസ് ചെയ്തായതുകൊണ്ട്. അപ്പോൾ ഇത് ഒരെണ്ണം ഞാൻ ഓൾറെഡി അങ്ങനെ ആക്കി വെച്ചതാണ് കണ്ടാ. അപ്പോൾ ഇതിനിങ്ങനെ രണ്ടായിട്ട് മടക്കുക. ഇത് കണ്ട ഇവിടെ ഇങ്ങനെ വളഞ്ഞിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് ഇതിങ്ങനെ വെക്കുക. ഇതിങ്ങനെ വെച്ചിട്ട് ഇതുപോലെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതിങ്ങനെ മാർക്ക് ചെയ്യുക. ഇവിടെ ഇതിങ്ങനെ പോയിൻ്റ് വരുന്ന ഭാഗമാണ്. അവിടെ ഇതിങ്ങനെ വളച്ചു കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ തിരിച്ച് ഇങ്ങനെ വെക്കണം കേട്ടോ. കണ്ടാ, ശ്രദ്ധിച്ചോളണേ, ഇതുപോലെ തിരിച്ച് വെക്കണം. ഇത് താഴത്തെ ഭാഗമാണ് വരുന്നത്. നമ്മളെ വിരലിൻ്റെ ഭാഗമാണ് ഈ വരക്കുന്നത്. നേരത്തെ വരച്ചത് മേലോട്ടുള്ള ഭാഗമാണ്. കണ്ടാ. ഇനി ഒരു പീസ് സ്ട്രെയിറ്റ് ആയിട്ടും വേണം, രണ്ട് പീസല്ലേ വേണ്ട. ഇനി നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ഇതിനെ നമുക്ക് രണ്ടായിട്ടൊന്ന് മടക്കുക, ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ മടക്കുക. മടക്കിയതിന് ശേഷം ഒന്ന് അയൺ ചെയ്തിട്ട് ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ കട്ട് ചെയ്യണം, കണ്ടില്ല? ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇതിവിടെയും ഇവിടെ ഇങ്ങനെ മടക്കി കൊടുക്കണം ഇങ്ങനെ. അപ്പം അതും ഒരു എളുപ്പപ്പണിയാണ്. എന്നിട്ടിങ്ങനെ വളച്ച് കട്ട് ചെയ്യുക. ഇതും നമുക്ക് ഈ സ്വെറ്ററിൽ ചിലപ്പോൾ മാർക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ നല്ല പാറ്റേൺ എടുത്ത് വെക്കുന്നത് നല്ല. ഈ പീസും ഇതുപോലെ തന്നെ വളച്ച് വരക്കുക കേട്ടോ. അപ്പോൾ സ്വെറ്ററിൽ ചിലപ്പോൾ മാർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പാറ്റേൺ എടുത്ത് വെച്ചാൽ നമുക്ക് എളുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാട്ടോ. ഇനി ഇതൊന്ന് നിവർത്തി കൊടുക്കുക. ഉണ്ടാ, ഇതുപോലെ ഒരു പീസും ഇതുപോലത്തെ ഒരു പീസും, അങ്ങനെ 4 പീസ് വേണം ടോട്ടലി. ഇതുപോലത്തെ രണ്ടും ഇതുപോലത്തെ രണ്ടും മറ്റേതുപോലത്തെ രണ്ടും, അങ്ങനെ 4 പീസ് ടോട്ടൽ വേണം. ഇനി നമുക്കിതിനെ കട്ട് ചെയ്ത് പഴയ സ്വെറ്ററാട്ടാ. അപ്പോൾ സ്വെറ്ററിൻ്റെ സിബ് പോയിപ്പോയി. അപ്പം ഞാൻ വെച്ച് ഇത് കളയണ്ട, ഇതിങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച്. ഇപ്പം തണുപ്പല്ല, പിന്നെ ഇതിങ്ങനെ കട്ട് ചെയ്ത് മാറ്റാം നമുക്ക്.
ഞാൻ ഇത്തിരി കൂടുതലിട്ടതാണ്. ഇനി ഒരു ഇതിലും 2 പീസ് എടുക്കണം. നീളമുള്ള പീസ് 2. ഇത് രണ്ടായിട്ട് കട്ട് ചെയ്യണം. 2 ഇത് മടക്കിയിട്ടാട്ടോ ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്ന, ഫോൾഡ് ചെയ്തിട്ടാണ് വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഫോൾഡ് ചെയ്യാണ്ട് നിവർത്തി വെച്ചിട്ടും കട്ട് ചെയ്യുക. പക്ഷേ ഞാനിപ്പം കട്ട് ചെയ്യുന്നത് മടക്കി വെച്ചിട്ട്. ഇനി ഒരു പീസും കൂടി, അങ്ങനെ 2 പീസ്. അതും ഇവിടുന്ന് കിട്ടാനുള്ള ഇതിൽ ഞാൻ നോക്കി നോക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ വെക്കുക. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്താൽ അപ്പോൾ വരക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ കണ്ടില്ല. ഇനി ഈ പാറ്റേൺ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. പിന്നെ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ അളവൊന്നെടുത്ത് വരക്കൊന്നും വേണ്ടല്ലോ. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഈ ഒരു പീസും ഇത് ഒരു പീസ് ഇങ്ങനെ, പിന്നെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു പീസും വേണം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു പീസിനിങ്ങനെ വളച്ച് ഇതായില്ല, അത് അവിടെ ഇങ്ങനെ വളച്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യാം. മാർക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ വളച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടി സ്റ്റിച്ച് ചെയ്യണം. ചെറിയ സ്റ്റിച്ചിടണേ, വലിയ ലോങ് സ്റ്റിച്ച് ഇടരുത്, അന്നേരം ഇളകിപ്പോകും പെട്ടെന്ന്. ഇതിങ്ങനെ 2 സ്റ്റിച്ച് ഇട്ടോ കേട്ടോ. വേണമെങ്കിൽ ഒരു സ്റ്റിച്ച് പോരാന്ന് തോന്നി 2 സ്റ്റിച്ച് ഇട്ടോ. അപ്പോൾ ഇതിങ്ങനെ വളച്ച് വരക്ക്, വളച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ തന്നെ കറക്റ്റാണ് നോക്കുക, 2 ഷേപ്പ്. അപ്പോൾ 2 സൈഡും കറക്റ്റ്. ഇനി നീളമുള്ള ഒരു പീസും കൂടി ഇതാക്കണം. അതിന് മുന്നേ നമുക്ക് ഇതും കൂടി നമുക്കിതിങ്ങനെ വളച്ച് സ്റ്റിച്ച് ചെയ്ത് വെക്കാം. ഞാൻ 2 സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇതിൽ കാണിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. 2 സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ നിവർത്തി വെക്കുക. കണ്ടാ ഇതുപോലെ ഉണ്ടാവും, ഇങ്ങനെ ഇതുപോലെ ഉണ്ടാവും. കണ്ടില്ല? അതൊന്ന് അയൺ ചെയ്ത് കൊടുത്താൽ വളഞ്ഞ ഷേപ്പായിട്ട് വരും. ഇനി ഇതിനെ ഒരു പീസ് നീളമുള്ള ഒരു പീസില്ല, അത് നമുക്ക് എടുക്കുക. എടുത്തിട്ട് കണ്ടാ ഇതുപോലെ വെക്കുക. ഇത് മേലത്ത് വരുന്ന ഭാഗം കേട്ടോ, കാലിൻ്റെ വിരൽ ഭാഗമല്ല, മേലത്തെ ഭാഗമാണ് വരുന്നത്. സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗം കേട്ടോ. അതായത് 2 ഭാഗം സ്ട്രെയിറ്റാണ്. സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗം കൊണ്ടുവന്ന് ജോയിൻറ്റ് ചെയ്യുക. എന്നിട്ടിങ്ങനെ വളച്ച് താഴോട്ട് വരുമ്പോൾ വളച്ച് സ്റ്റിച്ച് ചെയ്യണം. അങ്ങനെ 2 പീസും സ്റ്റിച്ച് ചെയ്തെടുക്കാം നമുക്ക്. ഇങ്ങനെ ഇതിങ്ങനെ വളച്ച് കൊണ്ടുവന്ന് വേണം സ്റ്റിച്ച് ചെയ്യാൻ. അധികം 1/4 ഇഞ്ച് ഗ്യാപ്പായിട്ടാണ് കൊടുക്കണ്ടു. ഇങ്ങനെ മേലോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ ഭാഗം വരുന്നത് ഇതാണ്, ഞാൻ കൈ വെച്ച ഭാഗം വരുന്നത് എൻ്റെ മേലത്തെ ഭാഗമായിട്ടാണ് വരുന്നത്. ഇനി ഇതും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യണം. മേലത്തെ ഭാഗമാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. രണ്ടും ഒന്നിച്ച് വെക്കുക, സ്റ്റിച്ച് ചെയ്യുക.
socks stitch ചെയ്ത് കഴിഞ്ഞു. ഒന്ന് അയൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ പണി കഴിഞ്ഞു. ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ.